Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മീൻ പീര തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ചിരകിയ നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് ചാള എടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ച നാളികേരത്തിന്റെ മിക്സും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് കുടംപുളി കുതിർക്കാൻ വെച്ചതും ഒഴിച്ചു കൊടുത്ത് മിക്സിയുടെ ജാറും കഴുകിയ വെള്ളവും കുറച്ച് ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റി വരണം. ആ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. അതിനതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് ഒന്ന് മൂടി വെച്ച് പിന്നീട് തുറന്ന് നോക്കിയാൽ നമ്മുടെ മീൻ പീര റെഡിയായി. ഇനി ഇതുപോലെയുള്ള വീഡിയോ കാണുമ്പോഴേക്കും ബായ്.